ഹലോ ഫ്രണ്ട്സ്, Aradhyede lokam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായ സിനിമകളിൽ ഒന്നാണ് ആവേശം. ഫഹദ് ഫാസിലെ നായകനെങ്കിലും കോളേജ് സ്റ്റുഡൻസിൽ പ്രധാന കഥാപാത്രമായ അജു, ശാന്തൻ, ബിബി എന്നിവകളാണ് പ്രധാന കഥാപാത്രങ്ങൾ. ഇവര് മൂന്നുപേരും പുതുമുഖങ്ങളാണ്. അതുപോലെ തന്നെ ഇവര് മൂന്നുപേരും റീൽസിലൂടെയും യൂട്യൂബിലൂടെയും സിനിമയിലേക്ക് കടന്നു വന്നതാണ്. അതുപോലെ തന്നെ കുട്ടി എന്ന കഥാപാത്രത്തിനെ അവതരിപ്പിച്ചത് പുതുമുഖമാണ്. ഈ സിനിമയിൽ കൂടുതൽ ഹിറ്റായ ഒരു കഥാപാത്രമാണ് അമ്പാൻ. അമ്പാൻ എന്ന വേഷം ചെയ്ത വ്യക്തി പുതുമുഖമല്ലെങ്കിൽ തന്നെയും കുറച്ച് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. ഇവരാരൊക്കെയാണെന്നും ഇവരുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് അറിയാം.
റോഷൻ ഷാനവാസ് ശാന്തൻ എന്ന കഥാപാത്രത്തെയാണ് ഇദ്ദേഹം ആവേശം എന്ന സിനിമയിൽ അവതരിപ്പിച്ചത്. ഇദ്ദേഹം റീൽസുകൾ കൂടുതൽ ചെയ്യുന്ന ഒരു യൂട്യൂബറാണ്. റീൽസിലെ അഭിനയ മികവ് കാരണമാണ് ഇദ്ദേഹത്തിന് ഈ സിനിമയിൽ അവസരം ലഭിച്ചത്. മിഥുൻ ജയ്ശങ്കർ ബിബി എന്ന കഥാപാത്രത്തിലൂടെ ആവേശം എന്ന സിനിമയിൽ രംഗപ്രവേശം ചെയ്ത നടനാണ് മിഥുൻ ജയ്ശങ്കർ. ഇദ്ദേഹം ഒരു യൂട്യൂബറാണ്. റീലുകളാണ് ഇദ്ദേഹം കൂടുതൽ ചെയ്യുന്നത്. അതിലൂടെയാണ് ഇദ്ദേഹത്തിന് സിനിമയിലെത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ മികവുറ്റതാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രണവ് രാജ് ആവേശത്തിലെ അജി എന്ന കഥാപാത്രത്തെയാണ് ഇദ്ദേഹം അവതരിപ്പിച്ച് ഹിറ്റാക്കിയത്. ഇദ്ദേഹത്തിന്റെ സ്വദേശം കൊല്ലം. ഹിപ്സ്റ്റർ എന്ന പേരിൽ ഇദ്ദേഹം ഒരു യൂട്യൂബറാണ്. ആവേശമാണ് ഇദ്ദേഹത്തിന്റെ ആദ്യ സിനിമ. അതിൽ കോളേജ് ക്യാമ്പസിലെ സൗഹൃദത്തെ ഇദ്ദേഹം തന്മയത്വത്തോടെ അവതരിപ്പിച്ചു. സജിൻ ഗോപു ആവേശത്തിലെ അമ്പാൻ എന്ന കഥാപാത്രത്തെ അഭിനയിച്ച് ഹിറ്റാക്കിയ സജിൻ ഗോപു ഇദ്ദേഹത്തിന്റെ ആദ്യ സിനിമ തിലോത്തമ. അതിൽ റോബി എന്ന കഥാപാത്രത്തെയാണ് ഇദ്ദേഹം അവതരിപ്പിച്ചത്. ഇദ്ദേഹത്തിന്റെ സ്വദേശം ആലുവ. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചുരുളി എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെയാണ് ശ്രദ്ധേയനായത്. അതിൽ സാഹസികമായി ജീപ്പ് ഓടിക്കുന്ന ഒരു രംഗം വളരെ തന്മയത്വത്തോടെ അവതരിപ്പിച്ച് മലയാള സിനിമയിൽ ശ്രദ്ധേയനായി. ആവേശത്തിലെ അമ്പാൻ എന്ന കഥാപാത്രത്തെയും വളരെ മികച്ച രീതിയിൽ ഇദ്ദേഹം അവതരിപ്പിച്ചു.
മിഥുട്ടി. ഇദ്ദേഹം റീൽസ് ചെയ്താണ് സിനിമയിലെത്തിയത്. കോളേജ് ക്യാമ്പസിലെ കുട്ടി എന്ന വില്ലൻ കഥാപാത്രത്തെയാണ് ഇദ്ദേഹം അവതരിപ്പിച്ചത്. തന്റെ അഭിനയ മികവ് കൊണ്ട് കഥാപാത്രത്തെ അനശ്വരമാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ഫോളോവേഴ്സുള്ള ഒരു റീൽസ് താരമാണ് ഇദ്ദേഹം. അതുകൊണ്ടാവാം തന്റെ കഥാപാത്രത്തെ മികവുറ്റതാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത്. ഇനിയും മലയാള സിനിമാ ലോകത്ത് ഇദ്ദേഹത്തിന് നല്ല നല്ല കഥാപാത്രങ്ങളെ ചെയ്ത് ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഫഹദ് ഫാസിൽ. സുപ്രസിദ്ധ സിനിമാ സംവിധായകൻ ഫാസിലിന്റെ മകനാണ് ഫഹദ് ഫാസിൽ. ആദ്യ സിനിമ കയ്യെത്തും ദൂരത്ത്. അത് വലിയ വിജയമായി കണ്ടില്ല. എന്നാൽ രണ്ടാം വരവിലൂടെ തന്റെ അഭിനയ മികവ് കൊണ്ട് മലയാളി പ്രേക്ഷകരെ കൂടുതൽ ആകർഷിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. ആവേശത്തിലെ രംഗണ്ണൻ എന്ന കഥാപാത്രമാണ് അദ്ദേഹം ചെയ്തത്. ആവേശത്തിലെ രംഗണ്ണൻ അതിമനോഹരമായി ചെയ്യാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. ഇതിൽ അദ്ദേഹം രംഗണ്ണനായി ജീവിക്കുകയായിരുന്നു, അഭിനയം മാത്രമല്ലായിരുന്നു. ആവേശത്തിലെ രംഗണ്ണനെ പോലെ ഇനിയും നല്ല കഥാപാത്രങ്ങളെ മലയാളികൾക്ക് സമ്മാനിക്കാൻ ഇദ്ദേഹത്തിന് കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജിത്തു മാധവൻ. ആവേശം സിനിമയുടെ സംവിധായകൻ. ഇദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം രോമാഞ്ചം. കോട്ടയം സ്വദേശിയായ ബിടെക് ബിരുദധാരിയാണ് ഇദ്ദേഹം. ഈ സിനിമയുടെ തിരക്കഥാകൃത്തും ഇദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിനിമ തന്നെ വമ്പൻ ഹിറ്റാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സിനിമയോടുള്ള തന്റെ അർപ്പണബോധവും നിശ്ചയദാർഢ്യവുമാണ് ഇതിന് ഇദ്ദേഹത്തെ സഹായിച്ചത്. മലയാള സിനിമാ ലോകത്ത് ഒരു പുത്തൻ മുതൽക്കൂട്ടാകാൻ ഇദ്ദേഹത്തിന് കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കോൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷനോട് കൊടുക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം.